മുരുകൻ കാട്ടാക്കട എഴുതിയ രേണുകെ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത് രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റിവി രണ്ടിലകൾ നമ്മൾ രേണുകേ മീരാഗരേണു കിനാവിൻ്റെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നാം കലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമകന ണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു തീർക്കശില പോലെ നി വറ്റി വറുതിയായി ജീർണമായി വ്രതമായി ഞാൻ ഓർമ്മി ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടുമെ വിട വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കു തീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം രേണുകേ നാം രണ്ടു നിഴലുകൾക്കിടയിൽ നാം രൂപങ്ങളില്ല കിനാവുകൾ പകലിൻ്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും കണ്ടു വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്നു കണ്ണുനീർത്തുള്ളി പോലെ റ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കണ്മുനകളിൽ നിറയുന്നു കണ്ണുനീർത്തുള്ളി പോലെ